ബിജെപിയുടെ ഇലക്ഷൻ ഡ്യൂട്ടി നിർവഹിക്കുന്ന ഏജൻസിയായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാറിയെന്ന് CPIM Politburo അംഗം എംഎ ബേബി. ബിജെപിക്ക് കോഴപ്പണം കൈമാറിയ കമ്പനികളിൽ നിന്ന് കൂടുതൽ പണം തട്ടിയെടുത്ത് നൽകാൻ വേണ്ടിയുള്ള കൊള്ളയടിക്കൽ ഏജൻസിയായി ഇഡി മാറിയെന്നും എംഎ ബേബി പറഞ്ഞു. എറണാകുളം മണ്ഡലം LDF സ്ഥാനാർത്ഥി KJ Shine ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം തൃപ്പൂണിത്തുറയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമെന്ന് വിശേഷിപ്പിച്ച ഇലക്ട്രൽ ബോണ്ട് വഴി മോദിയും കേന്ദ്ര സർക്കാരും പട്ടാപ്പകൽ തീവെട്ടിക്കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും എംഎ ബേബി പറഞ്ഞു. എറണാകുളം മണ്ഡലം ഉൾപ്പെട്ട പറവൂർ ഗോതുരുത്തിയിലെയും കളമശ്ശേരിയിലെയും പൊതുയോഗങ്ങളിലും എംഎ ബേബി സംസാരിച്ചു.
അപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്തായി? എക്സ്റ്റോർഷൻ ഡയറക്ടറേറ്റ് ആയി. എക്സ്റ്റോർഷൻ എന്ന് പറഞ്ഞാൽ തട്ടിപ്പറി, പിടിച്ചുപറി. Extortion directorate. ഇഡിക്ക് വേറെ ഒരു പേരുണ്ട്, on election duty for BJP. ED election ഡ്യൂട്ടിയാണ്, ബിജെപിയുടെ ഇലക്ഷൻ ജോലികൾ ചെയ്യലാണ്. ഓരോ സ്ഥലത്തും വന്ന് ഞങ്ങൾ പിടിക്കും പിടിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്.